അപ്പാ,
കൃഷ്ണമൂർത്തി സാറിന് ഇത് പണ്ടേ ഉള്ളതാ ഗ്യാസ് ട്രബിൾ.
இந்த வாய்வை மட்டும் பிடிச்சு வைக்க கூடாது. அது உடம்புக்கு பெரிய துரோகம் பண்ணிடும். ஹார்ட் அட்டாக் வரை வந்துடும். ஆண்டவா, என்ன ஆசுவாசம்!
താങ്കൾക്കല്ല ഇത് പഴക്കമാ പോച്ച്. ഡിപ്പാർട്ട്മെന്റിലൊക്കെ വലിയ തമാശയാ ഈ കാര്യം.
നിങ്ങൾക്കെല്ലാം തമാശ, ആനാ എനിക്കിത് പെരിയ ആശ്വാസം. ഇവരെല്ലാം എന്നെ രഹസ്യമായ ഒരു നിക്നെയിം ചൊല്ലി വിളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നത്
ആ, അത് വന്ന്
കുസുമൂർത്തി
അപ്പോ അതൊക്കെ സാറിന് അറിയാം.
എന്നത് ഡയറക്റ്റായി എന്റെ കാതിൽ കേൾക്കുന്നുവോ അന്നായിരിക്കും പറഞ്ഞുണ്ടാക്കുന്നവർക്കൊക്കെ മിഠായി കിട്ടാൻ പോകുന്നത്. അപ്പോ അറിവെന്നാ സൊന്നത്? സാപ്പാട് വേണ്ടതാ, കൊള്ളാം. ഇങ്ങ വന്ന് ഇതിൽ നിന്ന് എടുത്ത് സാപ്പിട് തമ്പി. ടൈം ഇവിടെ ആച്ചില്ലേ? ടൈം എത്രയായി? ഗ്യാസ് കയറും. ഗ്യാസ് വന്നിട്ടാൽ എന്നാ പ്രോബ്ലംസ് പാത്തില്ലേ? കുസു വരുവേൻ. കിട്ട വന്ന് സാപ്പിട് തമ്പി.
വേണ്ട സാർ, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം.
ഓ, അങ്ങേ അമ്മ വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ പോകാൻ ഭയങ്കര തിരക്കുണ്ടാകുമല്ലോ. ഏതായാലും ഞാൻ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങൾ ചോദിച്ചറിയാമെന്നാ വിചാരിച്ചത്. സുന്ദരാജം, അങ്ങനെയെങ്കിൽ അറിവിന്റെ ഫോർമാലിറ്റീസ് പെട്ടെന്ന് തീർത്ത് അവനെ പറഞ്ഞു വിടാൻ നോക്ക്.
സാർ. സാർ, CBI officer Shivaji സാറിനോട് വന്നിട്ട് പോരെ?
അറിവ് കെട്ട മുണ്ടം. അവന്റെ അമ്മ അവനെ കാത്തിരിക്കുകയാണെന്ന് അറിഞ്ഞുകൂടെ? ആ അറിവിനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അതൊരു കടലാസിൽ എഴുതി അറിവിനെ കൊണ്ട് ഒപ്പിടിച്ച് CBIക്ക് ഹാൻഡ് ഓവർ ചെയ്താൽ മതി. അങ്ങനെ ചെയ്താൽ മതി എന്നാ ശിവജി സാറ് പറഞ്ഞത്. ആ ചോദിക്കേ.
ആ സാർ.
ആ അല്ലെങ്കിൽ വേണ്ട, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ തന്നെ ചോദിക്കാം. അപ്പോ അറിവ് എന്നാ ക്വസ്റ്റ്യൻ, അന്താ രാജീവ് ഗാന്ധിയെ കൊല്ലാൻ ഉപയോഗിച്ച ബാമ്പ് സിലോണിൽ വെച്ചാണോ മദ്രാശിയിൽ വെച്ചാണോ നീ ഉണ്ടാക്കിയത്?
സാർ, എനിക്കതിനെക്കുറിച്ച് അറിയില്ല സാർ. ജീവിതത്തിൽ ഇന്നോളം ഞാൻ ബോംബ് പാത്തതയില്ല സാർ. അത്തരമൊരു ക്രൈമിന് ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല സാർ.
ഏയ്, என்ன இது? ஒரு கொஸ்டினுக்கு 3 ஆன்சர். அது பொய். அறிவு, உனக்கு வீட்டில் போக வேண்டியா? ஓ அம்மா சமைச்ச சோறு சாப்பிட வேண்டையா? சொல்லு. உண்மையான உத்தரம் தന്നാൽ അത്രയും പെട്ടെന്ന് പോയിടില്ല. അല്ലാതെ നീ അത് പാക്കലേ, ഇത് പണ്ണലേ, അത് തെரியലേ, இப்படியெல்லாம் பேசிட்டு இருந்தா எப்படி போக முடியும்? எப்படி ஃபார்மாலிட்டிஸ் முடியும்?
അത് സാർ,
சுந்தரராஜன், இனி நீங்க ചോദിക്ക്, அது எப்படின்னு தெரியல.
சார்.
ஸ்டார்ட்.
உண்மையா சொல்லடா ராஸ்கல், இல்ல ഞാൻ ഉതച്ച് മൂടിடுவே. தேவிடி பயலே. சொல்லு சொல்லடா, சொல்லு சொல்லு.
സാർ, நான் உண்மைதான் சார் சொன்னது.
எந்தடா மறக்கிறேன்?
സാർ, ഞാനൊരു Indian sir. Not a terrorist. ഞാനൊരു കോൺഗ്രസ് അല്ല. പക്ഷേ രാജീവ് ഗാന്ധി വന്ന് ഇന്ത്യയിലെ എബോവ് 50% മക്കളുടെ ലീഡർ, എൻ തായ്നാട് ഭരിച്ച ബ്രില്യൻ പ്രൈം മിനിസ്റ്റർ, அந்த மாதிரி ഒരാളെ ഇല്ല സാർ. அப்படிப்பட்டொரு தப்பு நான் பண்ண மாட்டேன். അതെനിക്ക് தற்கொலை மாதிரி சார்.
யோ, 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 யோ. நான் சாப்பிட்டு வந்துறீங்களா? ஆഹാരം കഴിക്കുമ്പോഴോ രക്തം കഫം തുപ്പൽ.
Sorry sir.
Sorry. என் சாப்பாடு நாசம் பண்ணியாச்சுடா. எதுக்குடா எதுக்குடா நீ தலைவரை கொலை பண்றது? சொல்லா சொல். என்னடா இப்படி எல்லாம்? சார், இவன் சത്യം சொல்லவில்லை சார். ஒரு 5 நிமிஷம் கிடைச்சா நாங்க സത്യം പറയിപ്പിക്കാം.
അറിവ്, എന്നാ ഇത്?
എന്താ സാർ ഇത്? ഇങ്ങനെയാണോ സാർ ഒരു മേശയ്ക്കിരുവശത്ത് വിരുദ്ധമുള്ള മാന്യമായ ചോദ്യം ചെയ്യൽ? ഇങ്ങനെയാണോ സാർ CBI ശാസ്ത്രീയമായി കേസ് തെളിയിക്കുന്നത്? എന്നെ ഇങ്ങനെ.
അവരുടെ ചോദ്യത്തിന് അറിവ് ശരിയായ ഉത്തരം നൽകാത്തതുകൊണ്ടല്ലേ അവർ ഉപദ്രവിച്ചത്?
എന്താ സാർ ശരിയായ ഉത്തരം? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം ഞാൻ പറയാത്തതാണോ കുറ്റം? ചെയ്യാത്തൊരു കാര്യം എനിക്കെങ്ങനെ സമ്മതിക്കാൻ കഴിയും സാർ?
എങ്ങനെ നിന്നെ കൊണ്ട് ഞങ്ങൾ സമ്മതിപ്പിക്കണം?
അറിവ് ഒരു തോന്നലിന്റെ പുറത്ത് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നതല്ല, വ്യക്തമായ തെളിവോടുകൂടി തന്നെയാണ് നിന്നെ പിടികൂടിയത്. മുരുകനും ശാന്തനും നിന്നെ കാണാൻ വന്നതിന് തെളിവുകളുണ്ട്.
ഒരുപാട് നേരം നിങ്ങൾ രഹസ്യമായി സംസാരിച്ചതിന് ദൃക്സാക്ഷികളുണ്ട്. ബോംബിൽ വെക്കാനുള്ള ബാറ്ററി നൽകിയെന്ന് നീ തന്നെ സമ്മതിച്ചതാണ്. പിന്നെ നിന്റെ അച്ഛന് കേസിലെ ഒന്നാം പ്രതിയുടെ സഹോദരനുമായി LTT പ്രവർത്തകനുമായ ഭാഗ്യനാഥനുമായുള്ള ബന്ധം, നിന്റെ വിടുതലയിലെ ജോലി, വീട്ടിൽ ചില്ലിട്ട് വച്ചിരിക്കുന്ന പുലി നേതാവിന്റെ ചിത്രം, മൊത്തത്തിൽ നീ നിരപരാധി എന്ന് ചിന്തിക്കാവുന്നതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട് നീ കുറ്റക്കാരനാണെന്ന് സംശയിക്കാൻ. സംശയമല്ല, വ്യക്തമായ തെളിവുകൾ തന്നെ. ഇനി പറയൂ പേരറിവ്, ഗൂഢാലോചന മുതൽ വധം വരെയുള്ള കാര്യങ്ങൾ.
എനിക്കറിയില്ല സാർ.
അടിച്ച് കൊല്ലടാ എന്നായിട്ട് മോനെ. ഒരു ലോകപൗരനെ കൊല്ലാൻ കൂട്ടുനിന്നിട്ട് നിന്ന് ന്യായം പറയുന്നു. ഇത് എന്റെയോ നിങ്ങളുടെയോ ക്രെഡിബിലിറ്റിയുടെയോ പ്രശ്നമല്ല, ഇന്ത്യയുടെ അഭിമാനത്തിന്റെ പ്രശ്നം. ഒന്നുകിൽ ഇവൻ സത്യം പറയണം, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചാകണം.